Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഇന്നലെ നമ്മൾ വിത്ത് ഷോളും അജറക്കിൻ്റെ മൂന്ന് ഇരുപതുമായിരുന്നു നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി പിന്നെ അജറക്കിൻ്റെ ഷോൾ ഷോളുള്ളതും മൂന്ന് ഇരുപതും വേണ്ടവരൊക്കെ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള vardhman ബ്രാൻഡിൽ വരുന്ന അടിപൊളി കളക്ഷൻസാണ്. ഇതൊരു ബേസ് കളർ നേവി ബ്ലൂ ആണ്. ഒരു കലങ്കാരി ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഡാർക്ക് നേവി ബ്ലൂവിൽ ഇങ്ങനെ ലൈറ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ബ്രൈറ്റായിട്ട് വരുന്ന ഫ്ലോറൽ പ്രിൻറ്റ് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് എന്താ പറയുക, ക്രോസ് ക്രോസുള്ള ഫ്രോക്കുകൾ അടിച്ചാലൊക്കെ നന്നായിട്ടുണ്ടാവും. അതുപോലെ മക്കൾക്ക് ഫ്രോക്ക് അടിക്കാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. കുറച്ച് വലിയ കലങ്കാരികൾ കൊണ്ട് നമുക്ക് അടിക്കാൻ നന്നായിട്ടുണ്ടാവും. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു സിസാഗ് മോഡലാണ്. വിരിച്ചിട്ടതൊരു പീക്കോക്ക് ഗ്രീനാണ്. ഇതൊരു ചെറുപയർ പച്ച കളറാണ്. ഇതൊരു റെഡിഷ് മെറൂണാണ്. ഇതൊരു ഒരു ലൈറ്റ് ബ്ലൂ. ഈ അഞ്ച് കളറുകളാണ് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്കി എല്ലാ കളക്ഷൻസും dcm കളക്ഷൻ, അജറക്കിൻ്റെ മെറ്റീരിയൽസും ഒക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എപ്പോഴും കാറ്റലോഗിൻ്റെ ലിങ്ക് ഉണ്ടാവും. അത് നോക്കാൻ അറിയാത്തവരാണെങ്കിൽ കാറ്റലോഗിൻ്റെ ലിങ്ക് കയ്യിലില്ലെങ്കിൽ ചോദിച്ചാൽ മതി. ഇത് ഒരു അടിപൊളി വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ പേയ്മെൻറ്റുകളും പെട്ടെന്ന് ചെയ്യുക. പേയ്മെൻറ്റ് എല്ലാവരും തന്നെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാറില്ല. പറയാൻ മാത്രം ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. നല്ല രീതിയിലാണ് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതേപോലെ ഒരു ലീഫ് ഡിസൈനാണ്. Dark green, coffee brown, maroon, purple colour, പിന്നെ നേവി ബ്ലൂ. ഇങ്ങനെയാണ് ഈ കളേഴ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ അഞ്ച് കളറുകളാണ് ഇതിലും ഉള്ളത്. റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെ വേണ്ടവർ കാറ്റലോഗ് ചോദിക്കുക. റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗും മെറ്റീരിയലിൻ്റെ കാറ്റലോഗും രണ്ടും രണ്ടാണ്. ഓർഡർ തന്നു കഴിയുമ്പോൾ കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടതെന്ന് പറയുക. അതേപോലെ പിന്നെ നിങ്ങൾ ടൈമർ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ അഡ്രസ്സ് പോയിട്ടുണ്ടോ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കണം. ഇല്ലെങ്കിൽ അഡ്രസ്സ് പെട്ടെന്ന് തന്നെ ഇടാനായിട്ടും ഓർക്കുക കേട്ടോ. അതുപോലെ chungidi മെറ്റീരിയൽ ഷിബൂരി നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം കാറ്റലോഗിലുണ്ട്. പിന്നെ പറയാനുള്ളത് വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസ്. വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ വീഡിയോ ഇപ്പോൾ ഇടാറില്ല. അത് നമ്മൾ കാറ്റലോഗിലേക്കാണ് അപ്ഡേറ്റ് ആക്കുന്നത്. നമുക്ക് അജറക്കും രണ്ടേ തൊണ്ണൂറിൻ്റെ vardhmanum എല്ലാം കൂടെ ഇടുമ്പോൾ നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് ആണ്. അപ്പോൾ എല്ലാവരും തന്നെ കാറ്റലോഗിൽ നിന്ന് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിയുന്നതിനനുസരിച്ച് നമ്മളത് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ്. ഇത് വൈറ്റ് ബേസ് കളർ വൈറ്റാണ്. ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്നതാണ്, അമ്മമാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, നൈറ്റി അടിക്കാനാണ്, വൈറ്റ് കളറിലുള്ളതുണ്ടോ ലൈറ്റ് കളറിലുണ്ടോ എന്നൊക്കെ. അപ്പം പക്ഷേ ഈ ഇതേപോലെയുള്ളത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാറുണ്ട്. അതുകൊണ്ടാണ് പിറ്റേ ദിവസത്തേക്കൊന്നും അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ കിട്ടാത്തത് കേട്ടോ. ഇതൊരു സ്ട്രൈപ്സ് മോഡലാണ്.
അഞ്ച് കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതിൽ ഒരു ആഷ് കളർ പ്രിൻറ്റും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ആ വൈറ്റ് മാത്രമല്ല, ഒരു ആഷ് കളർ പ്രിൻറ്റും കൂടെ ഇതിൽ കണ്ടോ, അതിൽ വന്നിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.